ഇപ്പോൾ സംഘികൾക്കും ക്രിസംഘികൾക്കും ക്രൈസ്തവരോട് സ്നേഹം വെടിഞ്ഞൊഴുകുകയാണ്. തൊടുപുഴയിൽ വൈദികനെ കാറിടിച്ച് കൊല്ലാൻ ശ്രമിച്ചപ്പോൾ, ചെല്ലാനത്ത് ജനങ്ങൾക്ക് വേണ്ടി ശബ്ദിച്ച വൈദികരെ അറസ്റ്റ് ചെയ്ത് കേസെടുത്തപ്പോൾ, വയനാട്ടിൽ കന്യാസ്ത്രീകളെ തടഞ്ഞുവെച്ച് ഭീഷണിപ്പെടുത്തിയപ്പോൾ, പലതവണ കുരിശിനെ അവഹേളിച്ചപ്പോൾ, കന്യാസ്ത്രീകളുടെ തുണിയുരിയുന്ന നാടകം കളിക്കാൻ വേദിയൊരുക്കിയപ്പോൾ, ബൈബിൾ കത്തിച്ചപ്പോൾ, പുൽക്കൂട് തകർത്തപ്പോൾ, കാഞ്ഞിരപ്പള്ളി അമൽജ്യോതി കോളേജിൽ കലാപമുണ്ടാക്കി കോളേജ് അടിച്ചു തകർത്തപ്പോൾ, ചെമ്പന്തൊടി പള്ളിയിൽ വിശുദ്ധ തിരുവസ്ത്രം കക്കൂസിലെറിഞ്ഞപ്പോൾ, കാഞ്ഞങ്ങാട് christian സ്കൂളിൽ ഐഡന്റിറ്റി കാർഡ് വിഷയത്തിൽ പ്രിൻസിപ്പാളായ സിസ്റ്ററെ തടഞ്ഞുവെച്ച് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചപ്പോൾ, അങ്ങനെ അടുത്ത കാലത്ത് ക്രിസ്ത്യാനികൾക്കെതിരെ കേരളത്തിൽ നടന്ന ആക്രമണങ്ങളും അനീതികളും കണ്ടിട്ട് വായിൽ പഴം തിരുകിയിരുന്ന സംഘികളുടെയും ക്രിസംഘികളുടെയും ഇപ്പോഴത്തെ ക്രിസ്ത്യാനി സ്നേഹം കണ്ടിട്ട് കണ്ണു നിറയുന്നു. ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളെ മനുഷ്യക്കടത്ത് കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തതിനെ അപലപിക്കുന്നു. കോടതി അവർക്ക് ജാമ്യം നൽകിയതിൽ സന്തോഷിക്കുന്നു. കൂടെ നിന്ന് പോട്ടം പിടിക്കുന്നു. ഇന്ത്യ രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥയിൽ വിശ്വാസമുണ്ട്. ദുരൂഹതകൾ ചുരുളഴിയട്ടെ, നിരപരാധികൾക്ക് നീതി ലഭിക്കട്ടെ, അപരാധികൾ ശിക്ഷിക്കപ്പെടട്ടെ. ഉത്തരേന്ത്യയിൽ ക്രൈസ്തവർക്ക് നേരെ നടക്കുന്ന അക്രമങ്ങൾ കണ്ടില്ലെന്ന് നടിച്ച് കേരളത്തിലെ ക്രൈസ്തവരെയും മറ്റ് ന്യൂനപക്ഷങ്ങളെയും കെട്ടിപ്പിടിച്ചും ലഡുവും കേക്കും കൊടുത്ത് സ്നേഹിക്കുന്നത് കപടതയല്ലാതെ മറ്റെന്താണ്? എങ്ങനെ വരുന്ന തെരഞ്ഞെടുപ്പിൽ 10 വോട്ട് വേണം. അതിനായി ഒരുക്കിയ നാറിയ കളികളും നാടകങ്ങളും തിരക്കഥകളുമൊക്കെ കേരള സമൂഹത്തിന് മനസ്സിലാകും. സംഘികളുടെ ഒത്താശ കൊണ്ടല്ല കന്യാസ്ത്രീകൾക്ക് ജാമ്യം കിട്ടിയത്. നിങ്ങളുടെ മിടുക്ക് കാണിക്കാൻ ഒരു വഴിയുണ്ട്. ആ കന്യാസ്ത്രീകളുടെ മേൽ ചുമത്തിയിരിക്കുന്ന കേസ് ഒഴിവാക്കി അവരെ വെറുതെ വിട. എങ്കിൽ സമ്മതിക്കാം നിങ്ങളുടെ കഴിവ്. അല്ലാതെ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ ശ്രമിച്ചാൽ അത് അംഗീകരിച്ചു തരാൻ ഈ കൊച്ചു കേരളത്തിലെ അരിയാഹാരം കഴിക്കുന്നവർക്ക് മനസ്സില്ല. അതിന് വെച്ച വെള്ളം അങ്ങ് വെച്ചേരെ.